വീട്ടിൽ പോയി കാണാൻ വേണ്ടി പോയി. ഒരു ഞായറാഴ്ചയായിരുന്നു. അവിടെ ചെന്നു സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എന്നെ അപമാനിച്ച്, ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം, ഞാൻ ഈ നിക്ഷേപകരെ പ്രതിനിധീകരിച്ച് അവരുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞങ്ങളവിടെ സംസാരിക്കാൻ ചെന്ന എന്റെ കൈ എന്നെ ചുരുട്ടി, എന്റെ കൈ ചുരുട്ടി എന്നെ ഗെറ്റപ്പിലടിച്ചു കൊടുന്നു. ഞാൻ അന്ന് വളരെ അങ്ങേരുടെ പ്രായം, അങ്ങനെ ഫാദർ വരെ, അങ്ങ് പിതാവ് വരെ അവിടെ ഉണ്ടായിരുന്നു. ആ പിതാവിനേക്കാളും ഒരു വയസ്സ് മൂത്തയാളാണ് ഞാൻ. ആ ബഹുമാനം പോലും അദ്ദേഹം എനിക്ക് തന്നില്ല. ഞാനിവിടെ കളവ് കേസോ തല്ല് കേസോ ഉണ്ടാക്കി പോയ ആളല്ല. നമ്മൾ നിക്ഷേപകരുടെ 2000-ൽ പരം ഇവിടെ നിക്ഷേപകർ പൈസ നിക്ഷേപിച്ച് ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യ ഇവിടെ ശ്രമമുണ്ടായി. അവരെ രക്ഷിക്കാൻ, അവർക്ക് വേണ്ടി യാചിക്കാൻ, അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ കാല് പിടിക്കാൻ ചെന്നപ്പോൾ ഇങ്ങനെ സംഭവം സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു സാക്ഷ്യം നമ്മൾ സത്യത്തിന് പറയണമല്ലോ. ഈ പെരേപ്പാടൻ ആ MP അദ്ദേഹം പൈസ കെട്ടാൻ തയ്യാറായി വന്നതായിരുന്നു. അദ്ദേഹത്തെ പൈസ കെട്ടിക്കാതെ തടഞ്ഞു വെച്ചത് നമ്മുടെ MLA ആണെന്ന് എനിക്ക് ഉറക്കെ പറയാൻ പറയും. ആരിവിടെ നിഷേധിച്ചാലും ഞാൻ പറയൂ. അത് ഒരു കാര്യമുണ്ട്. MLA വിചാരിച്ചിരിക്കുന്നത്, എനിക്ക് വിചാരിച്ചു എന്നെ അവിടെ നിന്ന് കൈ ചുരുട്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി വിട്ടപ്പോൾ ചെറുപ്പത്തിന്റെ പ്രകാരം, ചെറുപ്പക്കാരനല്ലേ, എനിക്ക് പ്രായപൂർത്തിയാവുമ്പോഴൊരു മകൻ ജനിച്ചിരുന്നെങ്കിൽ MLA-ക്കാളും മൂത്ത മകനുണ്ടാവുമായിരുന്നു. എനിക്ക് മനസ്സിലാകുമായിരുന്നു ഒരു ആവേശം, ചെറുപ്പത്തിന്റെ ആവേശമൊക്കെ. ഞാനും ചൂടനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എഴുതി തള്ളി. ഇപ്പൊ എനിക്കൊരു ആശ്വാസവാക്ക് കേൾക്കുന്നത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പുള്ളി വിവാഹിതനാകാൻ പോവാണ്. വിവാഹം ഉറപ്പിക്കില്ല ഏതാണ്ട്. ഇവിടെ സഹോദരിമാർ കേൾക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അവരുടെ ആദരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, വിവാഹം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ചിന്താഗതിക്കൊക്കെ ഒരു മാറ്റം വരാം, ഒരു തണുപ്പൊക്കെ വരാം നമുക്ക്. അപ്പൊ ഞങ്ങൾ നിക്ഷേപകർക്ക് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുമോ ഇല്ലെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉണ്ടായില്ലെങ്കിൽ പിന്നെ വിധി തന്നെ വിചാരിച്ച് നേരിടണം. പക്ഷേ ഞങ്ങളൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു പട്ടിണി സമരം നടത്തിയപ്പോൾ, ഇവിടെ സർവകക്ഷി സമ്മേളനം നടത്തിയപ്പോൾ ഒരു കാര്യം രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഈ അങ്കമാലി വളരെ വ്യാപകമായ രീതിയിൽ അംഗീകരിച്ച ഒരു കാര്യമുണ്ട്. അർബൻ സഹകരണ സംഘവുമായി സാമ്പത്തിക ആരോപണത്തിന് വിധേയമായ യാതൊരാൾക്കും അവിടെ സ്ഥാനാർത്ഥിത്വം നൽകില്ല എന്നുള്ള തീരുമാനം അങ്കമാലിയിൽ നിന്നാണ് തീരുമാനമെടുത്തത്. അത് നടപ്പാക്കിയില്ല എങ്കിൽ, ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അങ്കമാലിയിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇദ്ദേഹത്തെ കറുത്ത പുള്ളികൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്താൽ ഞങ്ങൾ ആപത്ത് പോലെ ഞങ്ങളും പെരുമാറും, ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു തരികയാണ് ഞങ്ങൾ. ചൊറിയാത്ത കൊച്ചു.